എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം, കാർത്തിക ആയുർവേദിക്സ്, അഞ്ഞൂർ നമ്പീശമ്പടി. ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് കർമ്മം ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ദോഷങ്ങൾ മാറാൻ വേണ്ടി കർമ്മങ്ങളോ പൂജകളോ ചെയ്യിപ്പിക്കുമ്പോൾ ഏതമ്പലത്തിൽ പോയാലാണ് നട ഫലം കിട്ടുക, അല്ല അതുപോലെ തന്നെ ഏത് കർമ്മിയെ കൊണ്ട് ചെയ്താലാണ് ഫലം കിട്ടുക എന്നുള്ളത് ഒരുപാട് പേര് സംശയങ്ങൾ വിളിച്ചു ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് എടുത്തു പറയാൻ തന്നെ കാരണം. നിങ്ങളുടെയൊക്കെ ദേശത്ത് പര ദേശപരമായിട്ടും നിങ്ങളുടെ പരിസരത്തൊക്കെ ദേവീക്ഷേത്രമുണ്ടായിരിക്കും, ഭദ്രകാളി ക്ഷേത്രമുണ്ടായിരിക്കും, വിഷ്ണുവിൻ്റെ ക്ഷേത്രം ഉണ്ടായിരിക്കും, അങ്ങനെ വിഷ്ണുമായ ഉണ്ടായിരിക്കും, അങ്ങനെ പല പല ദേവ സാന്നിധ്യങ്ങൾ ആയിട്ട് ആചരിച്ചു വരുന്ന ക്ഷേത്രങ്ങളുണ്ടായിരിക്കും. പക്ഷെ ഇവിടെ നിന്നും പോയിട്ട് യാതൊരു കാര്യമില്ല, ഞാൻ കുറേ കാലമായി പ്രാർത്ഥിക്കുന്നു എന്നിങ്ങനെ പറയാറുണ്ട്. പക്ഷേ അതുപോലെ തന്നെ കാര്യസാധ്യം നടത്തുമ്പോൾ, ഏലസ് ഉണ്ടാക്കുമ്പോൾ ഇവരൊക്കെ ആരെയാണ് തിരഞ്ഞെടുക്കേണ്ടത്, ആര് ചെയ്താലാ ഫലിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ശത്രുദോഷങ്ങൾ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ഒരു വ്യക്തിക്ക് ഒരു ശത്രുദോഷമുണ്ടെന്ന് കരുതുക. അപ്പോൾ അത് മാറാൻ വേണ്ടി നമ്മൾ ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാന്റെ ശത്രു സംഹാര കലയുടെ, അല്ലെങ്കിൽ നമ്മുടെ ദോഷങ്ങൾ മാറുന്ന സംഹാര കലയുടെ അംശം നമ്മളിലേക്ക് പ്രവഹിച്ച് നമ്മൾ അത് നമ്മുടെ ഗൃഹത്തിലേക്ക് ചെല്ലുന്ന സമയത്ത് ആ ദോഷങ്ങൾ നമ്മളിൽ നിന്നും ഒഴിഞ്ഞു പോവുകയാണ് വേണ്ടത്. അതിന് ആ ക്ഷേത്രത്തിലെ പൂജാരിമാർ നല്ല രീതിയിൽ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ക്ഷേത്രം ആയിരിക്കണം. നിത്യശാന്തിയുള്ള അമ്പലമായിരിക്കണം. നല്ല രീതിയിൽ മന്ത്രജപങ്ങളും അർച്ചനകളും ചെയ്യുന്ന ആളായിരിക്കണം. നമുക്ക് തൊഴിൽ നഷ്ടം വന്ന ഒരാൾ തൊഴിലുണ്ടാവാൻ വേണ്ടി ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ ആ ദേവനിൽ ഭാഗ്യസൂക്തം അർച്ചന നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരമ്പലമായിരിക്കണം. ദേവന്മാർക്ക് ഒരുപാട് കലകളും അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത് നമ്മളിലേക്ക് ആവരണം ചെയ്യണമെങ്കിൽ, നമ്മളിലേക്ക് സാന്നിധ്യമായി അത് അനുഗ്രഹമായി വരണമെങ്കിൽ ആ ക്ഷേത്രത്തിലെ പൂജാകർമ്മങ്ങൾ നല്ല രീതിയിൽ നടക്കുന്ന ക്ഷേത്രമായിരിക്കണം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ശത്രു സംഹാരത്തിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ ആ ഒരു വ്യക്തിയുടെ മന്ത്രസിദ്ധിക്കനുസരിച്ചായിരിക്കണം അതിൻ്റെ ഫലം. അത് ഏത് ജാതിയിൽപ്പെട്ടതായിക്കോട്ടെ, അത് പറയ സമുദായത്തിൽപ്പെട്ടതോ പുലയ സമുദായത്തിൽപ്പെട്ടതോ മണ്ണാൻ സമുദായത്തിൽപ്പെട്ടതോ ഏത് തരത്തിലുള്ള സമുദായത്തിൽപ്പെട്ട അല്ലെങ്കിൽ ബ്രാഹ്മിൺസ് ആണോ അല്ലെങ്കിൽ ഏത് ഈഴവനാണോ അല്ലെങ്കിൽ ഏത് കുലത്തിൽ ജനിച്ച വ്യക്തി ആയിക്കോട്ടെ, അയാളുടെ മന്ത്രസിദ്ധിയും ഉപാസനയുടെ അനുഗ്രഹം അനുസരിച്ചാണ് അയാൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം നമുക്ക് ലഭിക്കുക.
മന്ത്രങ്ങൾ എല്ലാവരും ജപിച്ചാലും ഫലം കിട്ടും എന്നുണ്ടെങ്കിലും അതിന് സിദ്ധി ഉണ്ടാവും എന്നുണ്ടെങ്കിലും ഈ കർമ്മ ഫലം എന്ന് പറയുന്നത് ചെയ്യുന്ന വ്യക്തി ഏത് കുലം എന്നുള്ളതല്ല പ്രശ്നം, ഏത് ജാതി എന്നുള്ളതല്ല പ്രശ്നം. ആ വ്യക്തിയുടെ സിദ്ധിയും അനുഗ്രഹവും മന്ത്ര സിദ്ധിയുടെ കഴിവിനനുസരിച്ചാണ് നമുക്കതിൻ്റെ ഗുണം കിട്ടുക. ഏത് കുലത്തിൽപ്പെട്ട വ്യക്തികളെ കൊണ്ടും ശത്രു സംഹാരം നമുക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുമെങ്കിലും അത് താന്ത്രികപരമായിട്ടുള്ള ക്രിയാവിധാനത്തിലൂടെ, ഇപ്പം മാന്ത്രികപരമായിട്ടുള്ളോ താന്ത്രികപരമായിട്ടോ ശാക്തേയപരമായിട്ടോ കൗളാചാരപരമായിട്ടോ ഏത് തരത്തിലുള്ള ശത്രുദോഷങ്ങൾ തീർക്കാൻ നമുക്ക് സാധിക്കുമെങ്കിലും ദുരിതങ്ങൾ മാറുന്ന കർമ്മങ്ങൾ താന്ത്രിക ക്രിയാവിധാനത്തിലൂടെ മാത്രമേ നമുക്കതിന് ഫലം കിട്ടുള്ളൂ. ഇപ്പോൾ ശാക്തേയപരമായിട്ടുള്ള ദോഷങ്ങളുടെ കാര്യസാധ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ശാക്തേയപരമായിട്ടോ അല്ലെങ്കിൽ കൗളാചാരോ അല്ലെങ്കിൽ മറ്റ് ഏത് വിധാനത്തിലുള്ള മലവാര വിധാനത്തിലോ ഒക്കെ നമുക്ക് കാര്യസാധ്യത്തിന് വേണ്ടി നമുക്ക് കർമ്മങ്ങൾ ചെയ്തിട്ടോ അല്ലെങ്കിൽ പൂജകൾ ചെയ്തിട്ടോ പ്രാർത്ഥിച്ചിട്ടോ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. പക്ഷേ ദുരിതങ്ങൾ എന്ന് മാറണമെങ്കിൽ താന്ത്രിക വിധിപ്രകാരമുള്ള ക്രിയാഹോമങ്ങളിലൂടെ മാത്രമേ നമുക്കത് ഫലമായിട്ട് വരുള്ളൂ. ദുരിതം, ശാപം ഒക്കെ നമുക്ക് മാറുന്നതിനാണ് താന്ത്രിക ക്രിയ. ബാധകൾ ഒഴിയാൻ വേണ്ടി ഒരു നമ്പൂതിരി ചിലപ്പോൾ ഒരു ദിവസം മുഴുവൻ ഇരുന്ന് കർമ്മം ചെയ്ത് കിട്ടുന്ന ഫലം ഒരു താഴ് ജാതിക്കാരനായിട്ടുള്ള പറയനോ പുലയനോ അല്ലെങ്കിൽ മറ്റുള്ള മണ്ണാനോ ഈഴവനോ ആയിട്ടുള്ള മന്ത്രസിദ്ധിയുള്ള അല്ലെങ്കിൽ ഉപാസനയുള്ള ഒരാൾ അരിയും പൂവും ചിലപ്പോൾ ജപിച്ച് നമ്മളെ ശിരസിലേക്ക് എറിഞ്ഞാൽ തന്നെ അതിനെ നമുക്ക് ഏത് ബാധയും ഒഴിഞ്ഞു പോകാനുള്ള മന്ത്രസിദ്ധിയുള്ള കഴിവുള്ള വ്യക്തികളുണ്ട്. അപ്പോൾ ബാധ ഒഴിവാക്കാൻ ഏറ്റവും എളുപ്പമുള്ള പല പല മാർഗങ്ങളും ഉണ്ടെങ്കിലും പക്ഷേ അത് ഈശ്വരാനുഗ്രഹത്തിനും അതുപോലെ തന്നെ നമുക്ക് ദുരിതങ്ങളും ശാപങ്ങളും മാറണമെങ്കിൽ താന്ത്രിക ഹോമവിധാനത്തിലൂടെ മാത്രമാണ് ഫലം പൂർണ്ണമായിട്ട് ലഭിക്കുള്ളൂ. അതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. നമുക്ക് ഏത് ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കണം എന്നുണ്ടെങ്കിൽ ആ ക്ഷേത്രം നല്ല രീതിയിൽ പൂജാകർമ്മങ്ങൾ നടക്കുന്ന ക്ഷേത്രമായിരിക്കുമ്പോഴാണ് നമുക്ക് ആ ക്ഷേത്രത്തിൽ ദർശനം നടത്തുമ്പോൾ നമ്മളിലേക്ക് ഈ ദേവൻ്റെ എല്ലാ അനുഗ്രഹ കലകളും നമ്മളിലേക്ക് ഉണ്ടാവുള്ളൂ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഒരു ശിവക്ഷേത്രം അടുത്തുണ്ട്, വിഷ്ണു ക്ഷേത്രം അടുത്തുണ്ട്, ദേവീക്ഷേത്രവും അടുത്തുണ്ട്. പക്ഷേ ഇവിടെ ശിവക്ഷേത്രത്തിലാണ് എല്ലാ കർമ്മങ്ങളും നല്ല രീതിയിൽ നടക്കുന്നത് എന്നുണ്ടെങ്കിൽ അപ്പോഴാണ് നമുക്ക് അവിടുന്ന് ഫലം കിട്ടും. അവിടെ പൂജയും കർമ്മങ്ങളൊന്നും ഇല്ലെങ്കിൽ അവിടുത്തെ അനുഗ്രഹ കല ശോഷിച്ച് സംഹാര കല വർദ്ധിച്ചിരിക്കുന്ന നേരമായിരിക്കും.
കാരണം ഒരു ഭക്തനെ അനുഗ്രഹിക്കാനുള്ള ആ ഒരു പവർ നമ്മളിലേക്ക് ഉണ്ടാവാനുള്ള മന്ത്ര പവർ ആ ക്ഷേത്രത്തിൽ കുറവായിരിക്കും. അപ്പോൾ നിത്യം അതാണ് ചില ചില ക്ഷേത്രങ്ങളിലൊക്കെ നല്ല പൂജകളും ശാന്തിക്കാരൻ വന്നപ്പോൾ നല്ല ആൾക്കാരുണ്ട്, അവിടെ പോയ എല്ലാ കാര്യങ്ങളും നടക്കും, അവിടെ അവിടെ എന്ത് കാര്യം പോയി പറഞ്ഞാലും നടക്കുമെന്ന് പറയുന്നത് ആ ശാന്തിക്കാരൻ ആ ക്ഷേത്രത്തിൽ ആ വിഗ്രഹത്തിൽ ആ ദേവനെ അല്ലെങ്കിൽ ദേവിയെ നല്ല ആത്മാർത്ഥമായിട്ടുള്ള പൂജകളും അർച്ചനകളും ചെയ്ത് മന്ത്രസിദ്ധിയും മന്ത്ര പവറും ഉണ്ടാക്കിയെടുക്കുന്നത് കൊണ്ടാണ് അവിടെ ദർശനം നടത്തുന്ന വ്യക്തികൾക്കും ഭക്തന്മാർക്കും അനുഗ്രഹം കിട്ടുന്നത് എന്നുള്ളതാണ്. ഏതൊരു ക്ഷേത്രത്തിലും സാധാരണ വിളക്ക് വയ്ക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത് പോലെ എന്തിനോ വേണ്ടി നിൽക്കുന്ന ശാന്തിക്കാരെ പോലുള്ളവർ ഉള്ള ക്ഷേത്രങ്ങളിലൊക്കെ നശിപ്പ് മാത്രം, പക്ഷേ ക്ഷേത്രമായിരിക്കും, പക്ഷേ അവിടെ മന്ത്രസിദ്ധിയോ അനുഗ്രഹങ്ങളോ ഭക്തനെ ഒരു മാനസികമായിട്ടുള്ള പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു തരത്തിലുള്ള കാര്യങ്ങളും അവിടെ ഇല്ലെങ്കിൽ നമ്മളവിടെ ദർശനം നടത്തിയിട്ട് കാര്യവുമില്ല. ഏത് ക്ഷേത്രം ദേവന്മാര് ഏത് എന്നുള്ളതിനേക്കാൾ കൂടുതൽ ആ ക്ഷേത്രത്തിലെ കർമ്മിയും ശാന്തിയും അല്ലെങ്കിൽ ചെയ്യുന്ന വ്യക്തിയുടെ ആത്മാർത്ഥതയും അറിവും മന്ത്രസിദ്ധിയും ഒക്കെയാണ് ഭക്തജനങ്ങൾക്ക് അനുഗ്രഹമായിട്ട് വരിക. നമ്മളിലേക്ക് ദർശനം ദർശനം നടത്തുന്ന ഭക്തന് ദേവനിൽ നിന്നും പരിപൂർണമായിട്ട് അനുഗ്രഹം കിട്ടണമെങ്കിൽ ആ അനുഗ്രഹ കല നമ്മളിലേക്ക് ഉണ്ടാവാനുള്ള മന്ത്രസിദ്ധിയുള്ള പവർ ഉണ്ടായിരിക്കണം ആ ക്ഷേത്രത്തിൽ. വിഗ്രഹം കൊണ്ട് ദേവിയായിട്ടോ ശിവനായിട്ടോ വിഷ്ണു ഭഗവാനായിട്ടോ ആയിട്ടോ യാതൊരു കാര്യവുമില്ല. വിഗ്രഹം മാത്രമായിരിക്കും അവിടെ ഉണ്ടാവുക. ആ വിഗ്രഹത്തിൽ നിന്നും ഓരോ ഭക്തനും വേണ്ട അനുഗ്രഹം ലഭിക്കണമെങ്കിൽ നമ്മൾ ആ കർമ്മി അവിടെ നല്ല രീതിയിലുള്ള പൂജാവിധാനങ്ങൾ ചെയ്യുന്ന വ്യക്തിയായിരിക്കണം. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. പലവരും വിളിച്ചു ചോദിക്കുന്ന ഒരു കാര്യമാണ് എവിടെ പോയി പ്രാർത്ഥിച്ചാൽ ആ കാര്യം നടക്കുക എന്നുള്ളത്. അത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക, എവിടെയാണ് നല്ല പൂജ നടക്കുന്നത്, എവിടത്തെ ശാന്തിക്കാരനാണ് നല്ല കർമ്മി, അയാൾ ആ ക്ഷേത്രത്തിൽ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട് എന്ന് പരിസരത്ത് ഉണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിൽ പോയി നമ്മുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും ദോഷങ്ങളും മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴാണ് ആ ദേവനിൽ നിന്നും നമുക്ക് വേണ്ട അനുഗ്രഹ കല നമ്മളിലേക്ക് പ്രവഹിച്ച് നമ്മുടെ ദുരിതങ്ങൾ മാറുള്ളൂ. ഇതാണ് എല്ലാവർക്കും വേണ്ടി ഒന്ന് പറഞ്ഞു തരാനുള്ളത്. വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും.